ഞങ്ങളുടെ കുടുംബ സംഗമം ഉണ്ടായിരുന്നു. കുടുംബ കുടുംബ സംഗമത്തിൽ എല്ലാവരും പങ്കെടുത്തു. നന്നായി ഭക്ഷണം കഴിച്ചു. നല്ല ഓണസദ്യ ഉണ്ടായിരുന്നു. ഏ ഏട്ടനായിരുന്നു, ഏട്ടനാണത്, അനിയനാണ്. ആ ഹാപ്പി.
എല്ലാവരും വന്നിട്ടുണ്ട്. കുമാരൻ ആദർശ് അങ്ങനെ സ്വന്തക്കാർ പറയുക. ഇനി ഈ കുടുംബം എന്ന് പറയുമ്പോൾ
കൂട്ടുകളെ വെറൈറ്റി ഐറ്റംസ് കാണിക്കണ്ടേ? കറി കറി എല്ലാം
കറി ഇതാ
പറയുന്നത് ഈ വിവാഹാനന്തരമുള്ള ജീവിതത്തിൽ അപ്പോ ഒന്ന് രണ്ട് വർഷം കഴിയുമ്പോൾ അവരുടെ ഈ പരസ്പരമുള്ള അനുഭവത്തിന്റെയും പ്രണയത്തിന്റെയും സ്നേഹത്തിന്റെയും ഫലമായിട്ട് അവർക്കൊരു പുതിയ തലമുറ.
കാണിച്ചാൽ
എണ്ണ കൊണ്ട് നിൽക്കുന്നു.
ഈ പുതിയ തലമുറ ജനിക്കുമ്പോൾ ആ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും സന്തോഷം.
അങ്ങോട്ട്
ഒരു തലമുറ വരുന്നു. നല്ല മാത്രമല്ല, ഈ അമ്മ എന്ന് പറയുന്നത് അമ്മ ആ
മൂത്തത്
പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വരുന്നത്.
ഇത് ജോണിയന്റെ മോള് വല്യമ്മ.
അപ്പൊ ഈ പരിപാടിയിൽ മുഴുവൻ സമയം എനിക്ക് ഇരിക്കാനാവില്ല.
നേരത്തെ പറഞ്ഞില്ലേ?
അതുകൊണ്ടാണ് ഞാൻ രണ്ട് വാക്ക് കൂടുതൽ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. എൻ്റെ ജോലി സംബന്ധമായ ഈ കുടുംബ സംഗമത്തിൽ ഞാൻ പരിചയപ്പെടാൻ പറഞ്ഞതാണ്. പക്ഷേ ഈ പോകുന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യം പറഞ്ഞത്. എല്ലാവർക്കും നന്മ ഓണ തിരുവോണ ആശംസകൾ അറിയിക്കുന്നു.
പ്രിയമുള്ളവരെ,
എൻ്റെ പേര് തുളസി.
ഇങ്ങോട്ടേ, ഇങ്ങനെ തിരി, ഇങ്ങനെ.
ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. എൻ്റെ അമ്മേൻ്റെ പേര് മഞ്ജുഷ, അച്ഛൻ്റെ പേര് വിനീഷ്. ഞാനിവിടെ പാടാൻ പോകുന്നത് ഒരു കവിതയാണ്. ശ്രീമതി സുഗതകുമാരി ടീച്ചറുടെ എന്തു പറ്റി നമുക്ക് എന്ന കവിത. തണുത്ത വണ്ടിപ്പാളത്തിൻ മടിയിൽ പുലർവേളയിൽ ഞരക്കം നായയോ വണ്ടി തട്ടിച്ചാവാൻ കിടക്ക.
വെളിച്ചം ചന്ദ്രനെ മാമരം ഞാൻ കണ്ട്, ചെമ്പരത്തിൻ തെൻകുഞ്ഞെ മായം ഞാൻ കണ്ട്, എന്തൊരു ചെലാണ് നെഞ്ചിലെ നേരാണ്, എന്ത് കിനാവാണ് എന്തിനും നീയാണ്. ഉം, ഉം. കൺമണി പൂവേ കണ്ണാടി പൂവേ കണിപ്പൂവേ, മുറ്റമിതകെ പൂത്തു നിന്നാട്ടെ, ചുങ്കിരിക്കാട്ടെ പായും പൂമ്പാറ്റെ കുലുങ്ങാട്ടെ, ചക്കരമായിട്ടേ നിരന്നാട്ടെ, പൂമകളെ ഇണരുമ്പോൾ.
నేను రోజు కాల రోజు కాల కుమ్మ సటున పాడి కోయిల కువంటి కువండు నాటు ఉండాల నాటు ఉండాల. తెల్లారాల పప్పు పాల అమ్మా నీ అడుగుల్లో అడుగేయాల, గుమ్మ ఉయ్యాల కోన జంబాల అమ్మా ఊళ్ళో లేను రోజు గాల రోజు గాల.
ലോലയായി. മല്ലീശ്വരന്റെ ശ്രീകോവിലിൽ മന്ദാരവാടിയിൽ മന്ദാരവാടിയിൽ നിലാവിൽ നീ വരൂ പ്രിയ രതിരാഗലോലയായി. മല്ലീശ്വരന്റെ ശ്രീകോവിലിൽ.
വിളിച്ച നേരം അവനുണർന്നൊന്നവളെ നോക്കി, അവളടുത്തില്ലകലെങ്ങോ മറഞ്ഞു പോയി, തെന്നൽ പറന്നു പോയി. വാ.
هناك أراب قاقا يطير بعد قليل، عطش الأراب شديدا، نظر الأراب هوالا، هناك أراب قاقا.
ഓ my തെറ്റി എന്നിലേക്ക് ഇഷ്ടമാകണോ, എന്നിലേക്ക് ഇഷ്ടമാകണോ.
കൊണ്ടേലാ.
നമ്മ ഉള്ള പീത്തിരു പീത്തിരിയോ മോജുമാനം പാരത് നമ്മ കാജീരിയോ മോജുമാ.
ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു എല്ലാവരോടും. അതുകൊണ്ട് തന്നെ.
എല്ലാരും ഉണ്ട്.
ഹാപ്പി ഓണം.